ഹായ് ഗായ്സ്, കുറേ ദിവസമായിട്ട് കഴിക്കണം എന്ന് ആഗ്രഹിച്ചിരുന്നൊരു സാധനമാണ് കേട്ടോ ഇപ്പം എൻ്റെ കയ്യിൽ കിട്ടിയിരിക്കുന്നത്. ഇതെന്താണെന്നറിയോ? പതിരാണ്. ഇത് നമുക്കിങ്ങനെ കടയിൽ നിന്ന് കട്ട് ചെയ്തൊന്നും കിട്ടില്ല കേട്ടോ. ഇതിനൊരു പാടയുണ്ട്, അതൊക്കെ റിമൂവ് ചെയ്തിട്ട് നമ്മൾ തന്നെ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. ഇത് ക്ലീൻ ചെയ്യാൻ നല്ല പാടാണ് ഗൈസ്. ഞാനൊരു രണ്ടര മണിക്കൂർ എടുത്തിട്ടുണ്ട് ഇത് ഇത്രയും കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല പാടാന്ന് വെച്ചാൽ നല്ല പാടാണ്. പിന്നെ ഇതൊരു പഞ്ഞി മാതിരിയാണ്, വെള്ളത്തിലിട്ട് ഇങ്ങനെ പൊങ്ങിക്കിടക്കും. അപ്പോൾ ക്ലീൻ ചെയ്യാനൊക്കെ ഇച്ചിരി പാടാണ്. പക്ഷേ എൻ്റെ ആവശ്യമായി പോയല്ലോ, അപ്പോൾ ഞാൻ തന്നെ ഇത് ക്ലീൻ ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഒരു കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ മഞ്ഞൾപ്പൊടിയും മസാലപ്പൊടിയും ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മുടെ സോയാബീനില്ലേ അതേപോലെയൊക്കെ വെള്ളത്തിലിട്ടാൽ പൊങ്ങിക്കിടക്കും, വെയിറ്റില്ല, ഇങ്ങനെ പഞ്ഞി പോലെ ഇരിക്കുന്ന സാധനമാണ് കേട്ടോ. പക്ഷെ വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല എരിവൊക്കെ ഇട്ട് വറ്റിച്ച് വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ ദേ ഇതിലേക്കൊരു നുള്ളു മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിത് കൂടുതലും ഇടിച്ച മുളകിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ ദേ ഇത് കുക്കറിൽ വേവിക്കാൻ വെക്കുമ്പോൾ ഈ സാധനങ്ങളൊക്കെ ഇട്ട് നന്നായിട്ട് ഒരിത്തിരി വെള്ളം കൂടി ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് വെക്കുക. ഒരു ചെറിയ ഗ്ലാസ്സിൽ തന്നെ വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ, അധികം വെള്ളമൊന്നും വേണ്ട. കാരണം ഇത് ചൂടായി കഴിയുമ്പോൾ ഇതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും കേട്ടോ. അതിനൊരു മൂന്ന് നാല് വിസിലാണ് കേട്ടോ ഞാൻ അടിച്ചേക്കുന്നത്. നാല് വിസിൽ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഓരോ കുക്കർ അനുസരിച്ചും പിന്നെ വേവനുസരിച്ചും വിസിലിന് ചെറിയ മാറ്റം വരും കേട്ടോ. പിന്നെ ഒരു അഞ്ച് സവാള എടുത്ത് നേരിയതായിട്ട് അരിഞ്ഞ് ഞാനത് എണ്ണയിലിട്ട് വാട്ടുന്നുണ്ട്. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേന് അതിലേക്ക് നമ്മുടെ ഇടിച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇടിച്ചമുളക് ഞാൻ കാര്യത്തിൽ തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അതിലേക്ക് ഈ വേവിച്ച് വെച്ച പതിരും കൂടി ഇട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊരു പത്ത് മിനിറ്റൊക്കെ ഇരുന്ന് ഇങ്ങനെ വേകട്ടെ കേട്ടോ. അതിൽ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വറ്റി നന്നായിട്ടൊന്ന് കുറുകിയൊക്കെ വരട്ടെ കേട്ടോ. ഇതേപോലെ ആയിട്ടുണ്ട്. പതിരുള്ളി മുളകൊക്കെ ഇട്ടെടുക്കില്ലേ, ആ ഒരു പരുവത്തിലാണ് എടുത്തേക്കുന്നത്. പൊറോട്ടേൻ്റെ ഒപ്പം നല്ല ടേസ്റ്റാണ്. പിന്നെ അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെയും ടേസ്റ്റ്.